നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara St.ജോർജ്ജ് ഓർത്തഡോക്സ് സുറിയാനി പഴയ പള്ളിയിൽ 3 നോമ്പാചരണവും സുവിശേഷ യോഗവും നടന്നുവരികയാണ്. 3 ദിവസങ്ങളായി നടക്കുന്ന പരിപാടി ജനുവരി 24-ന് സമാപിക്കും. chelakkara St.ജോർജ്ജ് ഓർത്തഡോക്സ് സുറിയാനി പഴയ പള്ളിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള 3 നോമ്പാചരണവും സുവിശേഷ യോഗവും ജനുവരി 22-നാണ് ആരംഭിച്ചത്. 3 ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടി ജനുവരി 24-ന് സമാപിക്കും. രാവിലെ 6 മണിക്ക് പ്രഭാത നമസ്കാരം, ഉച്ചയ്ക്ക് 12 മണിക്ക് ഉച്ച നമസ്കാരം, വൈകിട്ട് 6-ന് സന്ധ്യാ നമസ്കാരം, തുടർന്ന് ഗാന ശുശ്രൂഷ, വചന ശുശ്രൂഷ, നേർച്ച സദ്യ എന്നിവ പള്ളി അങ്കണത്തിൽ നടക്കും. തിങ്കളാഴ്ച ഫാദർ ബിജു സക്കറിയ, ചൊവ്വാഴ്ച ഫാദർ ഈശോ ഫിലിപ്പോസ്, ബുധനാഴ്ച ഫാദർ ഷാനു എബ്രഹാം എന്നിവരാണ് വചന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിയത്.
കൈവെട്ടുക എന്ന് പറയുന്നത് അവരുടെ ഒരു പ്രത്യേകത, ഒരു ഉല്ലാസമാണ്, അവരുടെ ഒരു വിനോദമാണ്. ഈ പ്രദേശത്തേക്കാണ് യോനായോട് ദൈവം പറഞ്ഞത്, നീ എന്ത് ചെയ്യണം? ആ സ്ഥലത്ത് പോയി നീ പ്രസംഗിക്കണം. ചേലക്കരയിലെ ദൈവമക്കളെ, ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് ഓരോരുത്തരോടുമാണ് ഈ സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞാൽ നിങ്ങൾ പോകുമോ?
3 നോമ്പാചരണത്തിനും സുവിശേഷ മഹായാഗത്തിനും വികാരി ഫാദർ ജോസഫ് മാത്യു, ട്രസ്റ്റി MJ Shamuel, പള്ളി ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. Right vision news, Chelakkara.